ക്രിസ്മസ് അവധിക്കാലത്തെ യാത്രക്കാരുടെ തിരക്ക് മുതലെടുത്ത് വിമാന കമ്പനികളും സ്വകാര്യ ബസ് ലോബികളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്നതിന്റെ ഇരട്ടിയിലധികം തുകയാണ് ടിക്കറ്റ് ഇനത്തിൽ ഇപ്പോൾ പിഴിഞ്ഞെടുക്കുന്നത്. ബാംഗ്ലൂരു, ചെന്നൈ, മുംബൈ, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങളിൽ നിന്നും നിരവധി മലയാളികളാണ് അവരുടെ അവധിക്കാലം ആഘോഷമാക്കാൻ വരുന്നുമുണ്ട്. അവധിക്കാലം കണക്കിലെടുത്ത് ഇവിടെ നിന്നും കേരളത്തിലേക്ക് നാല് വിമാനത്താവളങ്ങളിലേക്കുമുള്ള നിരക്കിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ചില എയർലൈനുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവധിക്കാലത്ത് ട്രെയിൻ ടിക്കറ്റുകൾ നേരത്തെ തന്നെ കാലിയായതും ആവശ്യത്തിനനുസരിച്ച് സ്പെഷ്യൽ ട്രെയിനുകൾ ഓടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം പരമാവധി മുതലെടുക്കുകയാണ് എയർലൈൻ കമ്പനികൾ. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതലുള്ള വിമാന ടിക്കറ്റുകൾ നിരക്ക് ഉയർത്തിയിട്ടുണ്ട്. പതിനേഴായിരം രൂപ വരെയാണ് നിരക്ക് ഉയർന്നത്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ഇപ്പോൾ മിക്ക എയർലൈനുകളും ഈടാക്കുന്ന ഏകദേശ ടിക്കറ്റ് നിരക്ക്. എന്നാൽ ക്രിസ്മസ് അവധിക്കാലത്ത് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നില്ല. അവധിക്ക് നാട്ടിലേക്ക് വരുന്നവരുടെ കഴുത്തിന് പിടിക്കുന്നത് പതിവ് സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരും തുടരുന്നുണ്ട്. അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ ടിക്കറ്റ് നിരക്ക് സാധാരണ നിരക്കിനേക്കാൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി മലയാളികളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നത്. അവരെല്ലാം അവരുടെ അവധി ആഘോഷിക്കാൻ വേണ്ടി കഴിയുന്നത് നേരത്തെ തന്നെ വരാനുള്ള പരിശ്രമത്തിൽ ഇപ്പോഴേ നിരക്ക് വർദ്ധിപ്പിച്ചത് അവർക്ക് വലിയൊരു തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. സ്വകാര്യ കമ്പനികൾ ഇത്തരത്തിലുള്ള നെറികേടുകൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് നേരെ കാണിക്കുമ്പോൾ അവരും തിരിച്ച് എപ്പോൾ പ്രതികരിക്കുമെന്ന് പറയാൻ സാധിക്കില്ല.